ഹലോ ഫാമിലി, സാറയാണ്. ഞാനന്ന് റൂഫ് വർക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് എത്ര നമ്മുടെ മെറ്റീരിയൽസിന് എത്ര ചിലവായി, എത്ര വർക്കേഴ്സിന് എത്രയായി, എന്തൊക്കെ മെറ്റീരിയൽസ് നമ്മൾ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അവിടെ നമ്മളുടെ ലാസ്റ്റത്തെ ദിവസമാണ്. അപ്പോൾ ആ ചേട്ടന്മാരുടെ അടുത്ത് നിന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞുതരാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മളെ ശരവണൻ ചേട്ടനും ദാസപ്പൻ ചേട്ടനുമാണ്. ചേട്ടാ, നമ്മള് ഇപ്പൊ ഈ ഇവിടെ സ്ക്വയർ ആണല്ലോ ഇട്ടിരിക്കുന്നത്.
യെസ്.
നമ്മളെല്ലായിടത്തും സ്ക്വയർ സ്ക്വയർ ഇട്ടേക്കണേണ്. ഞാനിത് ആദ്യമായിട്ട് കാണുവാണ് സ്ക്വയർ ഇട്ടിട്ട്. എന്തുകൊണ്ടാണ് നമ്മൾ സ്ക്വയർ ഇടാൻ കാരണം?
നമ്മൾ മെയിനായിട്ട് സ്ക്വയർ എന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലായിടത്തും സ്ക്വയർ ചെയ്യുന്നത്.
ഉം
സ്ക്വയർ ട്യൂബ് പാർട്ടീഷൻ ചെയ്യാൻ നേരത്ത് ഡോറിന്റെ സൈഡിൽ വരുന്നതെല്ലാം ഡോറിന്റെ വീതിയും എല്ലാം കൂടിയിട്ട് വരാൻ നേരത്ത് മാച്ചായിട്ട് പോകില്ല.
ഉം ഉം
അപ്പൊ അത് കറക്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്വയറിന്റെ ട്യൂബ് ഇടുന്നത്. പിന്നെ അതേപോലെ തന്നെ റൗണ്ടിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ സ്ക്വയർ ആയിരിക്കും.
ട്യൂബ് ഇടണത് സ്ക്വയർ ആണ് ഇടണത് അല്ലേ?
കാരണം വള്ളപ്പ് ബെൻഡിങ്ങിന്റെ സ്വഭാവം കൂടുതലുള്ളത് റൗണ്ടിനാണ്.
റൗണ്ടിനാണ്
അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വള്ളപ്പ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്വയർ ഇടുന്നത്.
സ്ക്വയർ ഇടുന്നത് അല്ലേ?
ആ
ഓക്കെ. പിന്നെ നമ്മൾ എന്ത് മെറ്റീരിയലാണ് ഇട്ടിരിക്കുന്നത് ഈ സ്ക്വയർ ട്യൂബ്? എന്താ?
സ്ക്വയർ നമ്മളിപ്പോ ഇട്ടേക്കണത് വെച്ച് കഴിഞ്ഞാൽ G P powder coat, G A powder coat ട്യൂബാണ് ഇവിടെ ഇട്ടേക്കണത്.
ആ
അതിൽ നമ്മൾ കോടിക്ക് ഇട്ടേക്കണത് മൂന്നിക്കൊന്നര, പിന്നെ ഈ കഴക്കോല് അതായത് പ്രസ് വരുന്നത് രണ്ടരക്കൊന്നരയാണ്.
രണ്ടരക്കൊന്നര. ഈ വണ്ണുള്ള ട്യൂബ് എത്രയാണ്?
രണ്ടരക്കൊ മൂന്നിക്കൊന്നര.
മൂന്നിക്കൊന്നര അല്ലേ?
അത് നമ്മൾ കോടി ഇറങ്ങണം. അതായത് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ഈ മൂലയിലേക്ക് പോകുന്നത് കോടി വരുന്നതാണ് മൂന്നിക്കൊന്നര വന്നേക്കുന്നത്.
മൂന്നിക്കൊന്നര അല്ലേ? Okay okay.
പിന്നെ ഉള്ളത് നമുക്ക് രണ്ടിക്കൊന്നരയാണ്. പിന്നെ നമ്മൾ രണ്ടിക്കൊന്നര ഇട്ടതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റാണ് മുകളിൽ വരുന്നത്.
ആ ഓക്കെ,
ഷീറ്റിന് ഇപ്പോൾ ഒരു ഷീറ്റിന് ഇപ്പോൾ മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് കിലോ മൂന്നര കിലോ താഴെ വരുള്ളൂ.
വെയിറ്റ് വരുന്നുള്ളൂ,
അപ്പൊ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ സ്ക്വയർ രണ്ടരക്കൊന്നര ഇട്ടത്.
അത്രേ അതിന്റെ ആവശ്യമുള്ളൂ അല്ലേ?
അതിന്റെ ആവശ്യമുള്ളൂ.
ഓക്കെ.
ആ
പിന്നെ നമ്മൾ ഷീറ്റ് ഏതായിട്ടിരിക്കുന്നേ?
നമ്മൾ ഷീറ്റ് ഇട്ടേക്കണത് ജിൻഡാളിന്റെ ജിൻഡാളിന്റെ ത്രീ ഫൈവ് ഷീറ്റാണ് ഇട്ടേക്കണത്.
ത്രീ ഫൈവ് ഷീറ്റ് അല്ലേ?
Powder coated G I powder കോട്ടറാണ് ഇട്ടേക്കണത്, ജിൻഡാളിന്റെ three five sheet.
Okay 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 okay. പിന്നെ ഈ ഊഞ്ഞാല, ഊഞ്ഞാലേക്കുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ആ ഒരു വട്ടം ഇത് പോയേക്കണത്.
ആ അത് ആ അത് നമ്മളിത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോന്തായത്തിന് വേറെ സപ്പോർട്ടൊന്നുമില്ല. ഇത്രയും വലിയ സ്പാൻ ആയത് കൊണ്ടിട്ട് ഊഞ്ഞാല കയറി കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം ആടുന്നത് കൊണ്ടിട്ട് താഴേക്ക് ഇരിക്കാൻ ചാൻസ് കൂടുതലാണ്.
ആ എത്ര വെയിറ്റ് വരെ ഇത് ഇതാവും ഊഞ്ഞാൽ?
ഇതിപ്പോ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് കിലോ അറുന്നൂറ് കിലോ എങ്ങനെ വന്നാലും തൂക്കിടാം, യാതൊരു കുഴപ്പമൊന്നുമില്ല.
തൂക്കിയിടാൻ പറ്റുമോ അല്ലേ?
അപ്പൊ നമ്മൾ അതുകൊണ്ടിട്ടാണ് ആ വള്ളപ്പില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റ് എക്സ്ട്രാ കൊടുത്തേക്കുന്നത്.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, എക്സ്ട്രാ കൊടുത്തേ അല്ലേ? പിന്നെ ഉണ്ടല്ലോ, നമുക്കിപ്പോ എന്റെ വീട് ഇപ്പൊ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണല്ലോ. അപ്പൊ ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടിന് ഈ മൊത്തം ടോട്ടൽ മെറ്റീരിയൽസ് മാത്രം എത്ര ആയിട്ടുണ്ട്?
ആ ഇപ്പൊ നമ്മള് ഇവിടെ എടുത്തേക്കണത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന്റെ മൊത്തം മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്.
മൊത്തം എടുത്തിട്ടുണ്ട്.
ആ കവറിങ് കിട്ടാം, അത് ഓട്ടോമാറ്റിക്കലി ആവും.
കുറച്ച് കവറിങ് കിട്ടാനായിട്ടും കൂടി. ഓക്കെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലിന്തായിട്ട് നമുക്ക് രണ്ടേ ഒരുന്നൂറുണ്ട്.
ഓക്കെ ഉം
അത് അതിന്റെ കൂര കൂടി വരാൻ നേരത്തെ, സ്റ്റെപ്പ് കൂടി വരാൻ നേരത്തെ ഹൈറ്റ് കൂടുന്നതനുസരിച്ച്, സെന്റർ ഹൈറ്റ് കൂടുന്നതനുസരിച്ച് സ്ക്വയർ ഫീറ്റും കൂടും.
ഓക്കെ ഓക്കെ
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈറ്റ് കൂടുതൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് കൂടുതൽ എക്സ്ട്രാ കറക്റ്റായിട്ട് കറക്റ്റ്
എക്സ്ട്രാ എടുക്കണം, എന്നാലേ നല്ലോണം കവർ ചെയ്ത് കിട്ടും.
അപ്പൊ എത്ര മെറ്റീരിയൽ ആയിട്ടുണ്ട് ടോട്ടല് എല്ലാം കൂടി?
ഇപ്പൊ നമുക്കിപ്പോ മൊത്തം അയക്കണത് ഡ്രസ്സിന്റെ മാത്രം നമുക്ക് ചെറിയ ചെറിയ ഫിറ്റിങ്സും എല്ലാം കൂടിയിട്ട് ഇപ്പൊ വന്നേക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ആണ് മൊത്തത്തിൽ വന്നേക്കുന്നത്. അതിൽ നമുക്ക് വന്നേക്കുന്നത് മെറ്റീരിയലിന്റെ റേറ്റ് ഒന്ന് എൺപത്തി ആറ് മൊത്തം ഷീറ്റടക്കം
എല്ലാം എല്ലാം അടക്കം. അതായത് ഏകദേശം ഈ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിന്റെ മെറ്റീരിയൽ മാത്രം ഒന്ന് എൺപത്തി അഞ്ച്.
മെറ്റീരിയൽ മാത്രം മാത്രം എൺപത്തഞ്ച്. അതിൽ ഡ്രോപ്പും കാര്യങ്ങളും വാട്ടർ ഡ്രെയിൻ ഉണ്ട്.
ഓക്കെ. പിന്നെ നമ്മൾ ഈ ചെയ്തിട്ടുണ്ടല്ലോ ഒരു എക്സ്ട്രാ ബാൽക്കണി നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അതിന്റെ മെറ്റീരിയൽ ഉൾപ്പെടെയാണോ ഇത്? ഈ ക്രിസ്റ്റൽ ഷീറ്റ്
അതിന്റെ മെറ്റീരിയൽ സ്ക്വയർ ഫീറ്റ് ഉൾപ്പെടെ വന്നിട്ട് സ്ക്വയർ ഫീറ്റ് ഏകദേശം നമുക്കൊരു ഇരുന്നൂറ്റി അറുപത് രൂപ വെച്ച് സ്ക്വയർ ഫീറ്റിന് വരുന്നുണ്ട് മെറ്റീരിയൽസ് ഉൾപ്പെടെ.
ആ മെറ്റീരിയൽസ് അത് ഉൾപ്പെടെയല്ലേ വന്നിരിക്കുന്നത്? ഓക്കെ,
നമുക്കിവിടെ ചെറിയ ചെറിയ പീസുകൾ ബാലൻസ് കുറച്ച് ഉണ്ടായത് കൊണ്ടിട്ട് നമുക്കിപ്പോ ഇതിന്റെ ഷീറ്റിന്റെ ചാർജ് മാത്രമേ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ. ഓക്കെ,
എന്നാലും ആ ഷീറ്റിന്റെ മാത്രം നോക്കുകയാണെങ്കിൽ ഏഴ് എട്ട് രൂപ കൂട്ടിയാൽ മതി.
അത്രയും വരുന്നുള്ളൂ.
ആ ഒരു അത് മതി ഉൾപ്പെടെയാണ്.
അത് ഉൾപ്പെടെയല്ലേ ഒന്ന് എൺപത്തഞ്ച് വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ
അതിന്റെ ആ ഷീറ്റിന്റെ ചാർജും പിന്നെ അതിന്റെ എക്സ്ട്രാ മറ്റേ അലൂമിനിയം, സിലിക്കൺ, റീപ്പർ, അതിന്റെ എല്ലാ ഫിറ്റിങ്സും സാധനങ്ങളും എല്ലാവരും കൂട്ടിയിട്ടാണ് ഈ ഒന്ന് എൺപത്തി.
ഉം ഉൾപ്പെടെ. നമ്മുടെ വീടിനില്ലേ ചേട്ടനെ പറഞ്ഞിരുന്നല്ലോ ചെറിയൊരു ചരിവ്, ചെറിയൊരു, അതെങ്ങനെയാണ് വന്നതെന്നൊന്ന് പറയാവോ?
ആ ശരി. അത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബേസ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഡൈകൾ ചെയ്യാത്തതിന്റെ കുഴപ്പമാണ്.
ഓക്കെ
ഡൈകൾ ചെയ്യുമ്പോൾ എപ്പോഴും അതൊരു മൂന്ന് മീറ്റർ നാല് മീറ്റർ നീളം വീതി എടുത്തിട്ട് വേണം ഡൈകൾ ചെയ്യാൻ.
ഓക്കെ
അപ്പൊ അങ്ങനെ വരാൻ നേരത്ത് ഒരു നമ്മളിപ്പോ ഏത് സൈഡാണോ നമ്മൾ ക്ലിയർ ചെയ്ത് വെക്കുന്നത്, ബാക്ക് സൈഡിൽ നിന്നായിരിക്കും ചിലപ്പോൾ കൂടുതലും തള്ളുവിടുന്നത്.
തള്ളിടുന്നു. ഓക്കെ
ഫ്രണ്ടിൽ നിന്ന് ഇപ്പൊ റോട്ടിൽ നിന്ന് മൂന്ന് മീറ്റർ ആണെങ്കിൽ നമ്മുടെ വീടിന്റെ റൈറ്റോ ലെഫ്റ്റോ ഏത് വേണമെങ്കിൽ റോട്ടിൽ നിന്ന് ഫ്രണ്ടേജ് വരാൻ നേരത്ത് അവിടെ കറക്റ്റ് ലൈൻ അടിച്ചിട്ട് ഏതെങ്കിലും ഒരു സൈഡ് മൂന്ന് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയും എടുത്തിട്ട് അതിൽ നിന്ന് ഡൈകൾ ചെയ്യുകയാണെങ്കിൽ വീടിന്റെ പക്കയായിരിക്കും, ഡൈകൾ കറക്റ്റ് ആയിരിക്കും.
ഓക്കെ. അതപ്പോ ബേസ് ചെയ്തപ്പോഴുള്ള മിസ്റ്റേക്ക് അല്ലേ? മേളിൽ കേറി വന്നപ്പോഴുള്ളല്ലോ മിസ്റ്റേക്ക് ആണ്.
ആ ബേസിക് ബേസ് ചെയ്ത് ചെയ്തപ്പോൾ ഉള്ള മിസ്റ്റേക്ക്. മേളിൽ വരാൻ നേരത്ത് ഒരു കാരണവശാലും ശരി വരില്ല.
ശരിയത്തില്ല. ആ ബേസ്മെന്റിൽ വന്ന ചരിവാണ് ആ ഒരു വ്യത്യാസം വന്നത് അല്ലേ?
ബേസ്മെന്റിലാണ് അതന്നെ
ആ ഒരു പണി എക്സ്ട്രാ കുറച്ച് വന്നത് അല്ലേ?
വാ വന്നത്. അപ്പൊ അത് വന്ന സമയത്ത് എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് ഈ ഇപ്പൊ പോസ്റ്റ് നാല് സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബീം, അതായത് ഉത്തരം ഓടിക്കാൻ നേരത്തെ ഒരു കാരണവശാലും കണപ്പ് കിട്ടില്ല.
ഓക്കെ. ആ
അതാണ് വിഷയം വരുന്നത്. അന്നേരം ഒരു സൈഡിലെ കോടി ഇറങ്ങിപ്പോകും, ഒരു കോടി ഇറങ്ങി കയറി വരും. അപ്പൊ അങ്ങനെ കയറി ഇറങ്ങി വരാൻ നേരത്ത് നമുക്ക് ഇപ്പൊ ഇവിടെ തന്നെ നമുക്ക് പലതും നമുക്ക് നമുക്ക് ഈ ഫ്രണ്ട് പോലെ തന്നെ നമുക്ക് ബാക്ക് വന്നിട്ടില്ല.
ഓ ഓക്കെ, ചെറിയൊരു ചരിവ് പോലെ ഒരു ഏങ്കോണിപ്പ് വന്നുപോയി,
ആ ചരിവുണ്ട്. നമ്മളത് ആ ചാട്ടം തന്നെ ഈ രണ്ട് സൈഡും കിട്ടും, ബാക്കിയുള്ള സൈഡ് നമുക്ക് കിട്ടുന്നില്ല, ഫ്രണ്ടിൽ കിട്ടുന്നില്ല.
കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെയാണ് മനസ്സിലായല്ലേ അതിനൊരു ഇത് വന്നതെന്നല്ലേ?
ആ അതങ്ങനെ ആ കയറി ആ ബീം ഓടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കോടി വെച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലായത് തിരിവുണ്ടെന്നുള്ളത്.
ഓക്കെ. ഇപ്പൊ ചേട്ടൻ നമ്മുടെ വീട്ടിൽ ഇരുപത്തി ആറ് രൂപ സ്ക്വയർ ഫീറ്റിനാണല്ലോ ചെയ്തത് പണിക്കാശ്, മെറ്റീരിയൽ ഞാൻ എടുത്തന്ന്.
ആ ആ
അപ്പൊ വേറെ സ്ഥലത്തൊക്കെ ആൾക്കാർ വരികയാണെങ്കിൽ എത്ര രൂപക്ക് ചെയ്തു കൊടുക്കും?
നമ്മളിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാര്യം എന്താണ്, ഇപ്പൊ നമ്മളിവിടെ പലരും പല റേറ്റിൽ ചെയ്യുന്നുണ്ട്.
എറണാകുളം ജില്ലയില് വരുവാണെങ്കിൽ?
ഇപ്പൊ ഈ, മുപ്പത് രൂപയ്ക്ക്, മുപ്പത്തി ആറ് രൂപയ്ക്ക്, ഇരുപത്തി ആറ് രൂപയ്ക്കൊക്കെ എല്ലാം ചെയ്യുന്നവരുണ്ട്. അപ്പൊ അന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ട്രാവൽ എക്സ്പെൻസ് എല്ലാം കൂട്ടിയിട്ടായിരിക്കും അവർ പറയുന്നത് പറയുന്നത് ഇപ്പൊ ഞാൻ ഉൾപ്പെടെ അങ്ങനെ തന്നെയാണ്.
പറയുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പൊ നമുക്ക് ഇരുപത്തി ആറ് രൂപയ്ക്ക് ഒരു അമ്പത് കിലോമീറ്റർ അപ്പുറത്ത് പോയി പണിയാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ഡെയിലി ഒരാൾക്ക് ആളുടെ ടച്ചിങ് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഡെയിലി പെട്രോൾ ഒരു ദിവസം മുന്നൂറ് പിന്നെ ഉറപ്പായിട്ടുണ്ടാവും.
ഓക്കെ, അപ്പൊ അതിന്റെ ഒരു വ്യത്യാസം എന്തായാലും വരും അല്ലെ, ട്രാവലിംഗ് ഇത് വരുമ്പോ
അത് അത് എല്ലാ രീതിയിലും ആ ഒരു വ്യത്യാസം വരും വരുന്നത്.
വരുന്നുണ്ട് അല്ലെ? അത്ര അല്ലെങ്കിൽ നമ്മളുടെ ഈ ലൊക്കേഷനിലൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത്തി ആറ് രൂപക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും ഇവിടങ്ങളിലൊക്കെ ആണെങ്കിൽ അല്ലേ?
ആ നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് കുഴപ്പമില്ല.
അല്ലാതെ വേറെ ഡിസ്ട്രിക്റ്റിലൊക്കെ ആണെങ്കിൽ ഇത്തിരി ആ ഒരു ട്രാവലിംഗ് എക്സ്പെൻസ് വ്യത്യാസം വരും അല്ലേ?
ആ റേറ്റ് മാറി വരും മാറി വരും മാറി വരും.
ഓക്കെ, അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you. നമുക്ക് പാത്തിയുടെ വർക്കില്ലേ, പാത്തി എന്ന് പറഞ്ഞാൽ വെള്ളം പോകാൻ വേണ്ടി ആ സൈഡിൽ വെച്ചിരിക്കുന്നില്ലേ, അത് ഒരു മീറ്ററിന് നാൽപ്പത്തൊമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് അല്ല ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നാൽപ്പത്തൊമ്പത് മീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അത് സെപ്പറേറ്റ് ആണ് വരുന്നത്. അത് കൂടാതെ നമുക്ക് പോളികാർബണേറ്റ് ആണ് ആ ബാൽക്കണിയിൽ ആ നീല ഷീറ്റ് ഇട്ടേക്കണില്ലേ ക്രിസ്റ്റലിൻ്റെ, അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കിനും വേറെയാണ് എമൗണ്ട് വരുന്നത്. അപ്പോൾ മൊത്തം നമുക്ക് ഈ വർക്കിൻ്റെ ലേബർ മാത്രം എൺപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ആയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വർക്കുകൾ താഴെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ വിട്ടുപോയതും അത് ലേബറിന് ആ ചേട്ടന്മാർ ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പിടിപ്പിക്കാനോ അഴിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ ലേബറിന് അത് ചെയ്തു തന്നു. പിന്നെ മൊത്തം ഇതിൻ്റെ വർക്കിനായത് പാത്തി വർക്കും മറ്റേ പോളികാർബണേറ്റിൻ്റെ വർക്കും എല്ലാം കൂടി എൺപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ആയത്. എനിക്ക് തോന്നണ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം പോകുന്നതിന് മുമ്പ് അതൊന്ന് ചെയ്തതാണ്.
പിന്നെ വെച്ചാൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടോ. അപ്പോൾ ആ ചേട്ടന്മാർ ഞാൻ പറഞ്ഞിട്ടുണ്ടാരെങ്കിലും ഡൗട്ട് ചോദിക്കണമെങ്കിൽ ചേട്ടാ പറഞ്ഞു കൊടുക്കണമെന്നേ. പിന്നെ നമ്മളുടെ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾക്കിവിടെ ഒരു ബാൽക്കണി ഉണ്ട്, അപ്പം അത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ മേളിൽ, കാരണം നമ്മുടെ വീട് പണിതേക്കണ ഒരു പഴയ ടൈപ്പ് വീടാണ്, സൺഷെയ്ഡും എല്ലാം വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെതായ കട്ടിങ് വന്നപ്പോൾ നമുക്കിങ്ങനെ കവർ ചെയ്ത് കിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ക്രിസ്റ്റൽ, ക്രിസ്റ്റലാണല്ലോ നമ്മളെ ചാനലിലെ വീടിൻ്റെ പേര്, ഒരു ക്രിസ്റ്റൽ ഷീറ്റാണ് ബ്ലൂ. അപ്പോൾ താഴേക്ക് വരുമ്പോൾ നല്ലൊരു ലൈറ്റ് കിട്ടും. നമ്മളിവിടെ പുല്ലൊക്കെ ഇട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ പുല്ലൊക്കെ ഉണ്ടല്ലോ, ആർട്ടിഫിഷ്യൽ പുല്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യും കേട്ടോ. ഇത് നമ്മൾ ആ വീടിൻ്റെ ഒരു ഗ്ലാസ് ഓപ്പൺ ആക്കി പറ്റുമല്ലോ, നമുക്ക് താഴേക്ക് പോകാൻ പറ്റും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടോ. ഇതിപ്പം നമ്മളുടെ വീടിൻ്റെ പുറം ഭാഗമുണ്ട്. എനിക്കത് മല കയറി ആ റോഡിൻ്റെ പൊക്കത്ത് പോയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഭംഗിയായിട്ടുണ്ട്, എനിക്ക് മൊത്തത്തിൽ അങ്ങ് ഇഷ്ടപ്പെട്ടു. മൊത്തത്തിലൊരോളമായിട്ടുണ്ട് വീട്. പിന്നെന്താ, ഇനി കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ഭംഗിയാക്കാൻ ചെയ്യാനുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടോ, ഞാൻ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ വർക്ക് ഫുള്ളായിട്ട് കൊടുക്കാനായിട്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് എന്നോട് ഏകദേശം അത്ര അടുത്ത് തന്നെയാണ് രണ്ട് മൂന്ന് പേര് പറഞ്ഞത് കേട്ടോ. നമ്മൾ മെറ്റീരിയൽ എടുത്ത് കൊടുത്ത് ഇവർക്ക് ഈ വർക്ക് കൊടുത്തപ്പോൾ എനിക്ക് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ലാഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ.